Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏത് സാധാരണക്കാർക്കും താങ്ങാവുന്ന വിലയിൽ ഓൺലി അഞ്ച് പവനിന്റെ ലൈറ്റ് വെയ്റ്റ് വിവാഹ സെറ്റ്. ഈ മോഡലിന്റെ വെറൈറ്റി കളക്ഷൻസ് ലൈറ്റ് വെയ്റ്റ് സെറ്റുകൾ നമ്മുടെ എസ് പി ജെ ജ്വല്ലറിയിൽ ലഭ്യമാണ്. ഈ സെറ്റിൽ വരുന്നത് നാല് വള, രണ്ട് അതിമനോഹരമായ മോതിരങ്ങൾ, ഒരു കമ്മൽ, ഒരു കഴുത്തിൽ ചേർന്ന് ഇരിക്കുന്ന നെക്ലേസ്, ഒരു ഷോമാല. ഇത്രയുമാണ് ഈ അഞ്ച് പവനിന്റെ സെറ്റിൽ വരുന്നത്. സോ നമ്മൾ ഇതിന്റെ ഡിസൈൻ അടുത്ത നോക്കാം. നോക്കിക്കേ, എന്തൊരു ഭംഗിയുള്ള കമ്മലാണ്. വൈറ്റ് ഗോൾഡിൽ വരുന്ന റിംഗ് ആണ്. Then second ring നല്ല ഭംഗിയുള്ള റിംഗ് ആണ്. രണ്ട് റിംഗ് ഈ സെറ്റിന്റെ കൂട്ടത്തിൽ കിട്ടും. സെറ്റിൽ വരുന്നത് നാല് വളാണ്. രണ്ട് പൈപ്പ് വളാണ്, രണ്ട് തോടി വളാണ്. നല്ല പൊലിമയുള്ള ഷോമാലാണ്. ബട്ട് ഇതിന്റെ വെയ്റ്റ് അധികം ഇല്ല. കുറഞ്ഞ തൂക്കത്തിൽ വരുന്ന ലൈറ്റ് വെയ്റ്റ് മാലാണ് ഇത്. ഇതിന്റെ ഡിസൈൻ അടുത്തൻ കാണിക്കാം. നോക്കി, എന്തൊരു ഭംഗിയുണ്ട്. Then കഴുത്തിൽ ചേർന്ന് ഇരിക്കുന്ന നെക്ലേസ് നല്ല ക്യൂട്ട് നെക്ലേസ് ആണ്. നല്ല പൊലിമ ഉണ്ട്. ബട്ട് ഇതിന്റെ വെയ്റ്റ് അധികം ഇല്ല. ഓൺലി ആറ് ഗ്രാമിന്റെ ഈ നെക്ലേസ് ആണ്. ഞങ്ങളുടെ ജ്വല്ലറിയിൽ all type light weight ornaments available ആണ്. പണിക്കൂലി വളരെ കുറവാണ്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതിന്റെ വെയ്റ്റ് നോക്കാം. രണ്ട് തൊടി വളാണ് ഇതിന്റെ അകത്ത്. പ്ലാസ്റ്റിക് വള ഇട്ടാൽ ഈ വള നല്ല സ്ട്രോങ് ആവും. രണ്ട് അതിമനോഹരമായ ലൈറ്റ് വെയ്റ്റ് പൈപ്പ് വളമാണ്. ഫോർ ബാംഗിൾസിന്റെ വെയ്റ്റ് നോക്കാം. ഇതിന്റെ വെയ്റ്റ് പതിനെട്ട് ഗ്രാം നാനൂറ്റി എഴുപത് മില്ലി മാത്രമേ ഉള്ളൂ. ഇത്രയും കുറഞ്ഞ തൂക്കത്തിൽ നാല് വള ആണ് വരണത്. Then ഈ റിങ്ങിന്റെ വെയ്റ്റ് ഒരു ഗ്രാം അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. റിങ്ങിന്റെ വെയ്റ്റും അധികമില്ല. Then കമ്മലിന്റെ വെയ്റ്റ് രണ്ട് ഗ്രാം നൂറ്റി എൺപത് മില്ലി മാത്രമേ ഉള്ളൂ. നല്ല പൊലിമയുള്ള ഷോമാലയുടെ വെയ്റ്റ് പന്ത്രണ്ട് ഗ്രാം മുന്നൂറ്റി അമ്പത് മില്ലി മാത്രമേ ഉള്ളൂ. നെക്ലേസിന്റെ വെയ്റ്റ് ആറ് ഗ്രാം നൂറ്റി എൺപത് മില്ലി മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഈ വെഡിങ് സെറ്റ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വിവാഹ സെറ്റ് ഇഷ്ടമായെങ്കിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വിവാഹ സെറ്റ് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്ന ഡിസൈനിൽ ഞങ്ങൾ ഓർഡർ അനുസരിച്ച് ചെയ്തു തരും. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, A C road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.